നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ national defence academy N D എയിലേക്ക് ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സ്ഥിര ഒഴിവുകളാണ്, അപേക്ഷാ ഫീസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ധാരാളം പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഏതാണ്ട് പതിനാലോളം പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടോളം ഒഴിവുകളുണ്ട്. അതിലിപ്പോൾ മെയിനായിട്ടുള്ള ഒഴിവുകൾ മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. എൽ ഡി സി നോക്കുന്ന സമയത്ത് പതിനാല് ഒഴിവുകളുണ്ട്. യു ആറിന് ആറ്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ഒന്ന്, ഒ ബി സിക്ക് അഞ്ച്, ഇ ഡബ്ല്യു എസിന് രണ്ട്. അതുപോലെ സ്റ്റെനോഗ്രാഫറും ഡ്രോസ്മാനും കുക്കും ഫയർമാനും ഉൾപ്പെടെയുള്ള പോസ്റ്റുകളുണ്ട്. ഫയർമാനൊക്കെ ജനറലിന് രണ്ട് ഒഴിവാണുള്ളത്. പിന്നെ കൂടുതലായിട്ട് ഒഴിവ് വന്നിരിക്കുന്നത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള multi tasking staff office and ട്രെയിനിങ്ങിലേക്കാണ്, M T S. അതിലേക്ക് ജനറലിൽ മാത്രമായിട്ട് എഴുപത്തി എട്ട് ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ ഒ ബി സിക്ക് ഏതാണ്ട് അൻപത്തി രണ്ട് ഒഴിവുകളുണ്ട്. ഇ ഡബ്ല്യു എസിന് പതിനഞ്ച് ഒഴിവുകളുണ്ട്. എസ് സിക്ക് എസ് ടിക്കായിട്ട് ഒന്ന് അഞ്ച് എന്നിങ്ങനെ ഒഴിവുകളുണ്ട്. ടോട്ടൽ നൂറ്റി അൻപത്തി ഒന്ന് ഒഴിവുകൾ അതിലേക്ക് മാത്രമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. Telegram ഇലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ക്വാളിഫിക്കേഷനായിട്ട് മുഴുവൻ പോസ്റ്റുകളിലേക്കും പത്താം ക്ലാസ് ആണ് വരുന്നത്. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. അതോടൊപ്പം ഇതിൻ്റെ അപേക്ഷാ ഫീസും കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ Telegram ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.